ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതാം തീയതി മുൻ നിശ്ചയം അനുസരിച്ച് സർദാർ സർദാർ വല്ലഭായ് പട്ടേലും അദ്ദേഹത്തിന്റെ മകളും കൂടി ഗാന്ധിയെ കാണാൻ ഡൽഹിയിലെ ബിർള ഹൗസിൽ വരും. അതിന്റെ കോലായിലാട്ടോ ഗാന്ധി കിടന്നിരുന്നത്, അല്ലാതെ നിങ്ങൾ വിചാരിച്ച മാതിരി. എന്തിനാ വന്നത്? വന്നത് നെഹ്റുവും വല്ലഭായ് പട്ടേലും തമ്മിൽ പല തർക്കങ്ങളുള്ളതായിട്ട് പത്രങ്ങളിലൊക്കെ വാർത്ത വരുന്നു. അതൊക്കെ കണ്ട് വളരെ അസ്വസ്ഥനായിട്ട് ഗാന്ധി സർദാറിനോട്, അദ്ദേഹത്തിന്റെ നാട്ടുകാരനാ, ഗുജറാത്തിയാണ്, വരാൻ പറഞ്ഞാണ്. മകളെയും കൂട്ടിയാണ് വല്ലഭായ് പട്ടേൽ വന്നത്. അപ്പൊ വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഉപപ്രധാനമന്ത്രിയും തമ്മിൽ അന്നത്തെ ആഭ്യന്തര വകുപ്പ് വല്ലഭായ് പട്ടേലിനാണ്. ആ പ്രശ്നം തീർക്കാൻ വേണ്ടി ഗാന്ധി സംസാരിക്കാൻ സംസാരിച്ചപ്പോ അഞ്ചു മണിക്ക് കൃത്യം പ്രാർത്ഥനായോഗം തുടങ്ങണം. അപ്പൊ എന്ത് കാര്യം പറയുന്നത്? കാര്യം പറയുന്നത് പ്രധാനമന്ത്രിയും ഉപ ഉപപ്രധാനമന്ത്രിയും തമ്മിലുള്ള തർക്കം തീർക്കാൻ വേണ്ടി ബാപ്പു മധ്യസ്ഥം സംസാരിക്കാൻ, അതിനിടയ്ക്ക് എങ്ങനെ ഇടപെടും എന്ന് പേടിക്കാൻ ആര്? മനു ഗാന്ധിയും ആഭാ ഗാന്ധിയും ഒക്കെ. അഞ്ചേ പത്തായപ്പോ മനു ഇങ്ങനെ വാച്ച് കാണിച്ചു. അപ്പോഴാണ് ഗാന്ധി അമ്പരക്കുന്നത്. പത്ത് മിനിറ്റ് വൈകി. അവിടെ എണീറ്റു. എണീറ്റിട്ട് അദ്ദേഹം പോകുന്ന വഴിക്ക് ആഭയോട് പറയും, നീയാണ് എൻ്റെ സമയത്തിന്റെ കാവൽക്കാരി. അല്ല ബാപ്പു, അത് അങ്ങനെ, അത് നിന്റെ വിഷയമല്ല, നിന്റെ വിഷയം അഞ്ചു മണിക്ക് എന്നെ അവിടെ എത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ അഞ്ച് പതിനേഴിനാണ് ഗാന്ധിക്ക് വെടികൊള്ളുന്നത്. അന്ന് നിർഭാഗ്യവശാൽ ആ മീറ്റിങ്ങിനെത്താൻ ഗാന്ധി പതിനേഴ് മിനിറ്റ് വൈകി. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത്, നാലു മണിക്ക് തുടങ്ങും എന്ന് പറഞ്ഞ മീറ്റിംഗ് നിങ്ങൾ എത്ര മണിക്ക് തുടങ്ങുന്ന? ഇത് ഗാന്ധി ഗാന്ധിയുടെ പ്രതീകം എന്ന് പറയുന്നത് വാച്ചാണ്. ചെറിയൊരു കാര്യം. ഓ, മുല്ലപ്പള്ളി പറഞ്ഞല്ലോ, സത്യമാണ് ഈശ്വരൻ. അത് ഗാന്ധി അങ്ങനെ വേറിട്ട് പറയും, ഈശ്വരൻ സത്യമാണ് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു, സത്യമാണ് ഈശ്വരൻ. എന്താ വ്യത്യാസം? ഈശ്വരൻ സത്യമാണെന്ന് പറഞ്ഞാല് ഈശ്വരൻ ഉണ്ടെന്നേ അർത്ഥമാവും. സത്യമാണ് ഈശ്വരൻ എന്ന് പറഞ്ഞാൽ വേറെ ഈശ്വരനില്ല. അപ്പോ അവനവന്റെ വാക്ക് അവനവൻ വില വെച്ചില്ലെങ്കിൽ ബാക്കിയുള്ളവരെ വില വയ്ക്കില്ലല്ലോ, ഉറപ്പല്ലേ? ഇന്നിപ്പോ ഏറ്റവും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തത് നമ്മുടെ ഭരണാധികാരികളുടെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെയും വലിയ ഉദ്യോഗസ്ഥന്മാരുടെയും വാക്കുകളാണ്. ഗാന്ധിക്ക് ഒരധികാരം ഉണ്ടായിരുന്നില്ല, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആയിരുന്നില്ല. അങ്ങനെ ഉണ്ട്. കാരണം അദ്ദേഹം പോർബന്ദറിലെ ദിവാന്റെ മകനാന്ന് ആലോചിക്കണം കേട്ടോ.
പോർബന്തറിലെ മഹാരാജാവിന്റെ പ്രധാനമന്ത്രിയാണ് ദിവാൻ എന്ന് പറയാ, കാബാ ഗാന്ധി. കർമ്മേന്ദ്ര ഗാന്ധി എന്ന അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തെ വിളിക്കുന്ന കാബാ ഗാന്ധി എന്നാണ്. അദ്ദേഹം മരിച്ചിട്ടാണ് ഗാന്ധി ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടില് ലണ്ടനിലേക്ക് പഠിക്കാൻ പോകുന്നത്. ലണ്ടനിലേക്ക് പഠിക്കാൻ അയച്ചത് എന്തിനാണെന്നറിയാം? പിന്നീട് ദിവാനാകാൻ വേണ്ടിയാ. കാരണം ഇംഗ്ലീഷുകാരുടെ നിയമം, അവരുടെ ഭാഷ, അവരുടെ സമ്പ്രദായങ്ങൾ എല്ലാം പഠിച്ചിട്ട് കാബാ ഗാന്ധിക്ക് ശേഷം ദിവാനാകാൻ വേണ്ടിയാണ് ഗാന്ധി അദ്ദേഹത്തിന്റെ കുടുംബം പഠിപ്പിച്ചത്. ഗാന്ധി എല്ലാ രാജാധിപത്യങ്ങളെയും എല്ലാ സാമ്രാജ്യ ശക്തികളെയും എല്ലാ തരത്തിലുള്ള അധികാരങ്ങളെയും വെല്ലുവിളിക്കുന്ന ഒരാളായിട്ടാണ് മുതിർന്നത്. അദ്ദേഹം ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കാലത്ത് ആണ് ആത്മകഥ എഴുതിയത്. അത് പരമ്പരയായിട്ട് എഴുതുമായിരുന്നു. അതിൽ പറയണ്ട്, എന്താ പറയുന്നറിയോ? അധികാരം ദാസ്യം തന്നെ. അധികാരം ദാസ്യം തന്നെ. എന്റെ അച്ഛൻ പോർബന്തറിലെ ദിവാനായിരുന്നു. ഠാക്കൂർ സാഹിബ് എന്നാണ് രാജാവ്. ഠാക്കൂർ സാഹിബിന് അദ്ദേഹത്തോട് സ്നേഹമായിരുന്നു എന്നുള്ളത് ആ ദാസ്യം വർദ്ധിപ്പിച്ചിട്ടേ ഉള്ളൂ. കുറെ കൊല്ലം മുമ്പ് വേറെ ഒരുത്തനുണ്ടായിരുന്നു ഇന്ത്യയിൽ. അദ്ദേഹത്തിന്റെ പേര് ശ്രീബുദ്ധൻ എന്നാണ്. കപിലവസ്തുവിലെ ശുദ്ധോദന മഹാരാജാവിന്റെ പുത്രനായിരുന്നു. സുന്ദരൻ, പണ്ഡിതൻ, സുന്ദരിയായ യശോദയുടെ യശോദയുടെ ഭർത്താവ് അധികാരം ഉപേക്ഷിച്ച് കൊട്ടാരം ഉപേക്ഷിച്ച് പോയി കളയും. അത് കഴിഞ്ഞ് അഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞ് വരുന്ന വേറെ ഒരുത്തൻ യേശുക്രിസ്തു. സമ്പത്തില്ല, ഒന്നും ഒന്നുമില്ല, ഒരാശാരി ചെറുക്കൻ. പക്ഷേ അവരോടൊരു ഘട്ടം കഴിഞ്ഞപ്പോൾ ആൾക്കാർ പറഞ്ഞു, ഞങ്ങൾ നിന്നെ രാജാവാക്കാം, ഞാൻ ഇവിടുത്തെ രാജാവല്ല, ഞാൻ ദൈവരാജ്യത്തിലെ രാജാവാണ് എന്ന് പറഞ്ഞ് ക്രിസ്തു അത് ഉപേക്ഷിച്ച് കളയും. ക്രിസ്തുവിനെ പറ്റി പക്ഷേ അവിടുത്തെ ആൾക്കാർ ചോദിച്ചു, പരീശന്മാർ സംസാരിക്കുന്ന പോലെ അല്ലല്ലോ അവൻ സംസാരിക്കുന്നത്, അവൻ അധികാരത്തോടെ സംസാരിക്കുന്നുവല്ലോ എന്ന്. അധികാരത്തോടെ. എന്താണ് നിങ്ങൾക്ക് അധികാരം തരുന്നത്? നിങ്ങൾ മുഖ്യമന്ത്രിയാണ് എന്നുള്ളതാണോ സംസാരത്തിന്റെ അധികാരം? അല്ലെങ്കിൽ പ്രധാനമന്ത്രിയാണെന്നുള്ളതാണോ? അല്ല. കാരണം ക്രിസ്തു പറഞ്ഞത് പ്രവർത്തിച്ചു, പ്രവർത്തിച്ചത് പറഞ്ഞു, വേറെ വിശേഷമൊന്നുമില്ല. ഇന്നിപ്പോ ചരിത്രം വായിക്കുമ്പോ നമ്മൾ ചോദിക്കും, ആരാണ് അഗസ്റ്റസ് സീസർ? ലോകത്തിലെ ഏറ്റവും ശക്തനായിരുന്ന ചക്രവർത്തിയുടെ പേരാണത്. ജൂലിയസ് സീസറുടെ ദത്തുപുത്രനാണ്. ജൂലിയസ് സീസറുടെ കൊലപാതകത്തിന് ശേഷം അധികാരത്തിൽ വന്ന ആളാണ് അഗസ്റ്റസ്.
അദ്ദേഹം ഇന്ന് ചരിത്രത്തിൽ അറിയപ്പെടുന്നത് ക്രിസ്തു ജനിക്കുന്ന കാലത്ത് റോമിന്റെ ചക്രവർത്തിയാണ് കേട്ടോ. അഗസ്റ്റസിന്റെ കാലത്ത് ക്രിസ്തു ജനിച്ചു എന്നല്ല. എന്താ കാരണം? ക്രിസ്തുവിന്റെ ക്രിസ്തു ജനിക്കുമ്പോ റോമായുടെ അധിപതി അഗസ്റ്റസ് സീസറാണെന്ന. ആരാണ് ചരിത്രം ഭരിക്കുന്നത്? ചരിത്രം ഭരിക്കുന്നത് ഈ അധികാരികളല്ല. രണ്ടായിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഇന്ത്യയിലും നേപ്പാളിലും എത്ര ചക്രവർത്തിമാർ, എത്ര മഹാരാജാക്കന്മാരുണ്ടായിരുന്നു. അവരാരെയും പറ്റി ഇവിടെ നിന്ന് ആരും ഒന്നും പറയുന്നില്ല. അവർ ബുദ്ധനെ പറ്റി പറയുന്നു. ഈ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ അന്നത്തെ ഏറ്റവും നിന്ദ്യമായ കുരിശുമരണം ഭരിച്ച ഒരു ആശാരി ചെറുക്കനെ പറ്റി ലോകം മുഴുവൻ സംസാരിക്കുന്നു. മനുഷ്യഭാഷ എന്നൊക്കെ ബാക്കിയാവും അന്നൊക്കെ ഈ ബുദ്ധനെ പറ്റിയും ഈ ക്രിസ്തുവിനെ പറ്റിയും നമ്മൾ സംസാരിക്കും. പിന്നെ ഒരുത്തന്റെ പേരാണിത് ഗാന്ധി. ഗാന്ധി പറഞ്ഞിട്ടുണ്ട്, ഞാൻ എഴുതിയതൊക്കെ നിങ്ങൾ കത്തിച്ചു കളയാം, ഞാൻ പറഞ്ഞതൊക്കെ കത്തിച്ചു കളയാം, ഞാൻ പറഞ്ഞതും എഴുതിയതും അല്ല, ഞാൻ എന്ത് പ്രവർത്തിച്ചു അത് മാത്രമേ ബാക്കിയാവുകയുള്ളൂ. ശരിയല്ലേ? ഗാന്ധി പറഞ്ഞതിനേക്കാൾ മഹത്തായ കാര്യങ്ങൾ ആളുകൾ പറയുന്നുണ്ട്. ഗാന്ധി പറയുന്നുണ്ട്, എനിക്കൊരു പുതിയ കാര്യം ലോകത്തെ പഠിപ്പിക്കാനില്ല. മലകളോളം നദികളോളം സമുദ്രങ്ങളോളം പഴക്കമുള്ള കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. എന്താ ഗാന്ധി സംസാരിച്ചത്? സത്യം പറയണം, ചില്ലറ ദുരിതാണെന്ന് ആലോചിച്ചു. ഗാന്ധിക്ക് രണ്ട് തത്വമേ ഉള്ളൂ. എന്താ അത്? ഒന്ന് സത്യം, വേറൊന്ന് അഹിംസ. അത് ഇതിനേക്കാൾ കഷ്ടപ്പാടാണ്. അല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമുക്ക് ആർക്കെങ്കിലും സത്യം ആവശ്യമുണ്ടോ? ഇല്ല, ഇല്ല. സത്യം പറഞ്ഞതിന്റെ പേരിലാണ് ഒരുത്തനെ ക്രിസ്തുവിന് നാനൂറ് കൊല്ലം മുമ്പ് ഏതൻസിൽ വിഷം കുടിച്ച് കൊല്ലാൻ വിധിച്ചത്. ആ തത്വചിന്തകന്റെ പേര് സോക്രട്ടീസ്. സോക്രട്ടീസ് വലിയ തമാശ. സോക്രട്ടീസ് ഒന്നും എഴുതിയിട്ടില്ല, മഹാദരിദ്രനാണ്, കാലിൽ ചെരുപ്പ് പോലും, കീറിയ പുതപ്പൊക്കെ ആയിട്ട് രാവിലെ റോഡിൽ വന്ന് നിൽക്കുകയാണ്. ആൾക്കാരോടൊക്കെ ചോദിക്കുകയാണ്, എവിടെ പോകുന്നു? ഏ എന്താണ് സോക്രട്ടീസ്? ഞാൻ യുദ്ധം ചെയ്യാൻ പോവാണ്, നിങ്ങളോട് വർത്തമാനം പറയാൻ നേരില്ല എനിക്ക്. അതെയോ, യുദ്ധം ചെയ്യാൻ പോവാണ്? അതെ. നിങ്ങൾ കൊല്ലാനും ചാവാനും തയ്യാറാണോ? അതെ. എന്തിനാ അത്? നിങ്ങൾക്കറിയില്ലേ, നമ്മൾ ഏതെങ്കിലും സ്പാർട്ടയായിട്ട് യുദ്ധമാണ്. അതിനെന്താ, നമ്മൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി തല്ലാനും കൊല്ലാനും ചാവാനും തയ്യാറാവണ്ടേ? ഓഹോ, അങ്ങനെയുണ്ടോ? എന്താ കാരണം? എന്താണ് സോക്രട്ടീസ്, നമുക്ക് രാജ്യാഭിമാനം വേണ്ടേ? സോക്രട്ടീസ് ചോദിക്കും, എന്താണ് രാജ്യാഭിമാനം? അപ്പൊ മറ്റേ അറിഞ്ഞൂടാ. നിങ്ങൾ ഏത് ആദർശത്തിന് വേണ്ടി ചാവാനും കൊല്ലാനും തയ്യാറായി പോകുന്നു, ആ ആദർശം എന്താ നിങ്ങൾക്ക് അറിഞ്ഞൂടാ? അപ്പൊ സോക്രട്ടീസ് നിങ്ങളോട് പറയും, നിങ്ങൾ നിങ്ങളുടെ വാക്കുകളെ നിർവചിക്കുക. First define your terms.
രാമന് വേണ്ടിയാണ് ഈ കോലാഹലങ്ങളൊക്കെ. രാമൻ എന്ന വാക്കിന്റെ അർത്ഥം ലോകത്തെ സന്തോഷിപ്പിക്കുന്നവെന്നാണ്. രാവണൻ എന്ന വാക്കിന്റെ അർത്ഥം ലോകത്തെ കരയിക്കുന്നവെന്നാണ്. രാവണോ ലോകരാവണ, വാൽമീകി പറയുന്നത് കേട്ടോ. ഏ? രാമന്റെ ഒരു വിശേഷണം വാൽമീകി രാമായണത്തിൽ പറഞ്ഞത്, അവൻ ആരെ കണ്ടാൽ ആദ്യം സംസാരിക്കുന്ന ചെറിയ കാര്യമായിരിക്കും അല്ലേ? പ്രഥമ ഭാഷ ആദ്യം സംസാരിക്കും. നമ്മൾ അവൻ പറയട്ടെ, നമ്മൾ അങ്ങോട്ട് ഫോൺ ചെയ്യില്ല, ഫോൺ ഇങ്ങോട്ട് വരട്ടെ. നമ്മൾ ആദ്യം ചിരിക്കൂല, ഇങ്ങോട്ട് ചിരിക്കാം. നമ്മൾ ആദ്യം ഒരു ഗുഡ് മോർണിംഗ് ഒരു നമസ്തേ ഒന്നും പറയുന്നത് ഇങ്ങോട്ട് പറയണം. നമ്മൾ വലിയ ആളല്ലേ, നമ്മൾ വലിയ ആളാണല്ലോ, നമ്മൾ വലിയ ആളാണ്, നമ്മൾ വലിയ ആളാണ്, നമ്മൾ എം എൽ എ ആണ്, നമ്മൾ മന്ത്രിയാണ്, നമ്മൾ ബ്ലോക്ക് പ്രസിഡന്റാണ്, പിന്നെ എന്തൊക്കെയാണ് എനിക്ക് അറിഞ്ഞൂടാ. ഒരാളോട് ചിരിക്കാൻ. ഞാൻ രണ്ടു കൊല്ലം ലക്ഷദ്വീപ് പോയിട്ടുണ്ട്. അവിടെ കാര്യമായി വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകളാണ് കേട്ടോ, അന്ന് പ്രത്യേകിച്ച്. അപ്പൊ എന്താ, അവർ കണ്ടാൽ നമ്മൾ കാണുമ്പോൾ ചിരിക്കും. കപ്പൽ തന്നെ അങ്ങനെയാണ്, ചായ കുടിക്കാൻ വിളിക്കും. അപ്പൊ നമ്മൾ പരിഭ്രമിക്കും, ഇയാൾ നമ്മൾ എവിടുന്നാ പരിചയപ്പെട്ടു, ഇയാളെ പേരെന്നാ. അവർക്ക് പരിചയമൊന്നും വേണ്ടാന്ന്. നിങ്ങളോട് ചിരിക്കാനോ നിങ്ങൾക്ക് ചായ തരാനോ. കാരണം അവിടെ ഇപ്പോഴും ആളുകൾ വീടിന്റെ മുൻവാതിൽ പൂട്ടാതെ പുറത്തു പോകുന്നു. അവിടുത്തെ പറമ്പുകൾക്ക് വേലിയില്ല. കവരത്തിയിലെ ജയില് ഞാൻ അറിയുന്ന കാലം വരെ ഉദ്ഘാടനം ചെയ്തിട്ടില്ല. കാരണം ഒരു കുറ്റവാളി ഉണ്ടായിട്ടില്ല. ഞാൻ അവിടെ താമസിക്കുമ്പം കുറ്റവാളി ഇല്ലാത്തത് കൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ കഴിയാത്ത ഒരു ജയില് എന്റെ രാജ്യത്തുണ്ടല്ലോ എന്ന് വിചാരിച്ച് ചെന്ന് അവിടെ ചെന്നൊന്ന് തൊഴുതു. ഞാൻ ഒരിക്കലും എവിടെ തൊഴുതിട്ട് ഒരുത്തനല്ല. കുറ്റവാളി ഇല്ലാത്തത് കൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ കഴിയാത്ത ഒരു ജയിലും വെച്ച് കഷ്ടപ്പെടുന്ന ഒരു രാജ്യം. ഞാനിവിടെ ഞങ്ങൾ മുത്തങ്ങയിൽ പോയിരുന്നു. അവിടെ വെടിവെപ്പും ബഹളമൊക്കെ ഉണ്ടായപ്പോൾ ഞങ്ങളൊരു ചെറിയ സാംസ്കാരിക സംഘം, അതിന്റെ നായകന്റെ പേരിപ്പോ പറഞ്ഞാൽ കുഴപ്പമാവും, എന്നാൽ ഞാൻ രഹസ്യം പറയാം, മൈക്കിളിലുകൊണ്ട് വളരെ സൗകര്യം രഹസ്യം പറയാം. ആ നായകന്റെ പേര് എം ടി വാസു എന്നായിരുന്നു. എന്താ ചെയ്യാ, എം ടി വാസു എന്നായിരുന്നു. ഉള്ളതാണ്, നമുക്ക് കള്ളം പറയാൻ പറ്റുമോ? അപ്പൊ ഞങ്ങൾ അവിടെ ചെന്നു. പോയത് എങ്ങനെയെന്ന് വിചാരിച്ചാല് കുറച്ച് അധികം അരി, പച്ചക്കറി, പഞ്ചസാരൊക്കെ, കാരണം ആളുകളൊക്കെ ഓടിപ്പോയി, പാവപ്പെട്ട ആളുകൾ, ആദിവാസികൾ. അപ്പൊ ഞങ്ങളൊരു ഊരിൽ ചെന്നപ്പോ അവിടെ നാല് വീടായിരുന്നു, മൂന്ന് ഊരിലും ആരുമില്ല, പേടിച്ചു പോയി അവരൊക്കെ. അപ്പൊ ഞങ്ങള് ഈ പഞ്ചസാരയും അരിയും പച്ചക്കറിയും മണ്ണെണ്ണയും ചായപ്പൊടിയൊക്കെ കുറച്ച് അവിടെ കൊടുത്തു. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന മൂപ്പനോട്, അത് നല്ല പ്രായം നിർബന്ധമുണ്ട്, പറഞ്ഞു, ഇത് നിങ്ങളെല്ലാവർക്കും ഓഹരി വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു. അത് ചോദിച്ചു, എന്താ രണ്ടാമതും പറഞ്ഞു എല്ലാവർക്കും ഓഹരി വെച്ച് കൊടുക്കണം. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി. മൂന്നാമത് പറഞ്ഞപ്പോ ഇവരെ പരിചയമുള്ള ഒരാൾ ഓടി വന്ന് ഞങ്ങളോട് പറഞ്ഞു, അയ്യോ അങ്ങനെ അവരോട് പറയരുത്. എന്താ? അവർക്ക് അങ്ങനെ അല്ലാതെ അറിയില്ല. എന്ത് കിട്ടിയാലും ഊരിലുള്ള എല്ലാവരും ഓഹരി വെച്ച് കഴിക്കുന്നതാണ് അവരുടെ സംസ്കാരം. ഇപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കുക, മാഷെന്താ ഒന്നും ഉടുക്കാതെ വന്നത്? അപ്പൊ എനിക്ക് മനസ്സിലാവില്ല, മനസ്സിലാവും, ഞാൻ ഉടുത്തിട്ടാണല്ലോ വന്നത് എന്ന മാതിരി ആ ആദിവാസി മൂപ്പന് മനസ്സിലാവുന്നില്ല എന്താണ് ഈ ചങ്ങാതിമാർ പറയുന്നത്. കാരണം നമുക്ക് വിദ്യാഭ്യാസമുണ്ട്, നമ്മൾ അറിയുന്നവരോട് ചിരിക്കുകയുള്ളൂ. സംസ്കൃതത്തിലൊരു ചോദ്യമുണ്ട്, ആരാണ് രാക്ഷസൻ? അതിന് മറുപടി എന്താ പറഞ്ഞറിയോ? സാക്ഷരൻ ഒന്ന് തിരിഞ്ഞു പോയതാ രാക്ഷസൻ. സംശയം സാക്ഷര വിപരീതാശ്ച രാക്ഷസ ഇത് കേവല. ഇപ്പൊ ഇവിടുന്ന് വടകരന്ന് ബസ് കയറി നിങ്ങൾ കോഴിക്കോട്ടേക്ക് പോവാണ്. നിങ്ങൾ കയറിയ സീറ്റിൽ ഒരാളിരിക്കുന്നുണ്ട്. അപ്പോ അയാളൊന്ന് ഒതുങ്ങിയിരിക്കുന്ന കണ്ടാൽ നിങ്ങൾ ഉറപ്പിക്കാം അവൻ എസ് എൽ സി പാസ്സായിട്ടില്ല കേട്ടോ. മറ്റു M A P H D ആയിരിക്കും ഇരിക്കുന്ന വിദ്വാൻ. കാരണം M A P H D ആയിരിക്കും, ഒതുങ്ങാൻ വയ്യ. ഗാന്ധി എന്താണ് നമ്മളെ പഠിപ്പിക്കാൻ ശ്രമിച്ചതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത് ആദ്യം നമ്മളെ പഠിപ്പിച്ചൊരു കാര്യം, ദാരിദ്ര്യത്തിൽ ലജ്ജിക്കാനൊന്നുമില്ല. എങ്ങനെ? ദാരിദ്ര്യത്തിൽ ലജ്ജിക്കാനൊന്നുമില്ല. ഒരു കഷ്ണം തുണിയും തുണി ഉടുക്കാനും ഒരു കഷ്ണം തുണി പുതയ്ക്കാനും അത് അദ്ദേഹം കൈകൊണ്ടുണ്ടാക്കിയാട്ടോ. ടാഗോറിനെ കണ്ടപ്പോ ആദ്യം ഗാന്ധി ചോദിക്കുന്നത്, ഗുരുദേവ് അങ്ങ് നൂൽ നൂൽക്കുന്നുണ്ടോന്ന്. ഓ, ടാഗോർ നൂൽക്കുന്നില്ല. അപ്പൊ ടാഗോർ പറഞ്ഞു, ഏഴു വയസ്സ് മൂത്താട്ടോ, ഗാന്ധിയേക്കാൾ ഏഴു വയസ്സ് മൂപ്പാ ടാഗോർ, ഞാൻ നൂല് നൂൽക്കുന്നില്ല എന്ന് പറഞ്ഞു. നമ്മുടെ വള്ളത്തോളിനെ കണ്ടപ്പോ ഗാന്ധി ആദ്യം ചോദിക്കുന്നത് നൂല് നൂൽക്കുന്നുണ്ടോന്നാ. വള്ളത്തോൾ നൂൽക്കുന്നില്ല. അപ്പൊ ഉടനെ ഗാന്ധി പറഞ്ഞു, ഓ, മഹാകവികളൊന്നും നൂല് നൂൽക്കാറില്ലല്ലേ. ഗാന്ധി താമസിക്കുന്നത് ഭംഗി കോളനിയിലാണ്. നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്. എഴുപത്തി എട്ടര കൊല്ലം ആ മനുഷ്യൻ ജീവിക്കുമ്പോൾ ബ്രിട്ടീഷുകാർക്ക് അദ്ദേഹത്തെ സംരക്ഷിക്കാൻ പറ്റി. നമ്മുടെ ദേശീയ ഗവൺമെന്റ് വിചാരിച്ചിട്ട് ആറുമാസം പൂർത്തിയായില്ല അദ്ദേഹത്തെ സംരക്ഷിക്കുന്നത്. കണ്ടോ, നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം കിട്ടി, നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതിന് പണി തീർന്നു. കാരണം ഗാന്ധിക്ക് ഒരാളെയും അങ്ങോട്ട് വരുമ്പോ കത്തിയുണ്ടോ ബോംബുണ്ടോ വേറെ വല്ലതും ഉണ്ടോ എന്ന് പരിശോധിക്കാൻ ഗാന്ധി പറഞ്ഞാൽ പറ്റില്ല, അതൊന്നും പറ്റില്ല. നാൽപ്പത്തെട്ട് ജനുവരി ഇരുപതാം തീയതി അദ്ദേഹത്തിന്റെ പ്രാർത്ഥനാ യോഗത്തിലേക്ക് ബോംബെറിഞ്ഞിരുന്നു. പഹുവ എന്ന് പേരിട്ടൊരു അഭയാർത്ഥി പൊട്ടിയില്ല അത്. അതോടുകൂടി വലിയ പ്രശ്നമായി. പ്രശ്നമായപ്പോ അന്നത്തെ D Y S P Manu ഗാന്ധിയോട് പറഞ്ഞു. മനു ഗാന്ധി എന്ന് പറഞ്ഞാൽ ഗാന്ധിയുടെ കസിന്റെ പേരക്കുട്ടിയാണ്, ഗാന്ധിയെ ശുശ്രൂഷിക്കാനുള്ള കുട്ടിയാണ്. അവരോട് പറഞ്ഞു, നീ ബാപ്പുവിനോട് പറയണം ഞങ്ങളെ അവിടെ വരാൻ അനുവദിക്കാൻ. അപ്പോ പറഞ്ഞപ്പോ ഗാന്ധി പറഞ്ഞു, ഏത് പോലീസുകാരനും അവിടെ വരാം, പക്ഷേ പോലീസ് സ്റ്റേഷനിൽ വരാൻ പറ്റില്ല, ആയുധമായിട്ട് വരാൻ പറ്റില്ല, പരിശോധനയെ പരിശോധിക്കാൻ പറ്റില്ല. അപ്പൊ അന്ന് ജനുവരി ഇരുപതാം തീയതി ഗാന്ധി മനുവിനോട് പറയുന്നുണ്ട്, അങ്ങനെ എന്റെ നേരെ വരുന്നൊരു വെടിയുണ്ടെ പെരുമാറിൽ സ്വീകരിച്ചിട്ട് ഹേ റാം എന്ന് പറഞ്ഞ് ഞാൻ വീണെങ്കിൽ മാത്രമേ എന്നെ പറ്റി പറഞ്ഞൊക്കെ ശരിയായി നീ വിചാരിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കട്ടിലിന്റെ മൂലയ്ക്ക് കിടന്ന് മരിച്ചു പോയെങ്കിൽ നീ പറയണം ഇയാളെ പറ്റി നമ്മൾ വിചാരിച്ചൊക്കെ തെറ്റാണ്. അത്ര സിമ്പിളാണ് ഗാന്ധി, അത്ര നേർബുദ്ധിക്കാരനാണ് ഗാന്ധി. അപ്പോ വലിയ ബുദ്ധിമുട്ടാണ്, വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ ആളുകളെ പറ്റിയൊക്കെ നമ്മള് ഗാന്ധിയൻ എന്ന് പറയുമ്പോൾ വളരെ ആലോചിക്കണം. ഞാൻ ഇവിടെ എൻ്റെ സുഹൃത്ത് രാമചന്ദ്രൻ ഇവിടെ ഉണ്ട്, അദ്ദേഹത്തിന്റെ സാഹിത്യ പി കെ രാമചന്ദ്രൻ റെയിൽവേയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സഹ സഹായത്തോടുകൂടി ഞാൻ ഗാന്ധിയുടെ സെക്രട്ടറിയെ പോയി കണ്ടിരുന്നു. വെങ്കിട്ടറാം കല്യാണം, അദ്ദേഹം മരിച്ചുപോയി. കല്യാണം എന്നോട് ആദ്യം പറഞ്ഞത്, നിങ്ങൾ എന്നെ ഒരു ഗാന്ധിയൻ എന്ന് വിളിക്കരുതെന്ന്. എന്താ ഞാൻ ഗാന്ധിയനല്ല. എന്താ എനിക്കതൊന്നും പാലിക്കാൻ പറ്റില്ല. എന്താ ചോക്ലേറ്റ് തിന്നാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. പിന്നെ ഞാനെങ്ങനെ ഗാന്ധിയനാവുക? ഗാന്ധി മധുരം എന്ന് പറയില്ല, വൈറ്റ് പോയ്സൺ. ഷുഗർ എന്ന് പറയില്ല, വൈറ്റ് പോയ്സൺ, വെള്ള ചോക്ലേറ്റ് കഴിക്കരുതെന്ന് പറയും. അദ്ദേഹം പറഞ്ഞത് there is death in chocolate, ചോക്ലേറ്റിൽ മരണമുണ്ട്. ഇങ്ങനെ അച്ചടക്കത്തിന്റെ പരാർത്ഥമായിട്ട് ജീവിക്കുന്നതിൻ്റെ അതാണ്, പരാർത്ഥമായിട്ട് അന്യനു വേണ്ടി ജീവിക്കും, എങ്ങനെ ആലോചിക്കാൻ പറ്റില്ല. ആശാന്റെ സീത രാമനെ നിശിതമായി വിമർശിക്കാൻ വേണ്ടി നടത്തുന്ന ആലോചനകളുണ്ട്. അതാണ് കുമാരനാശാൻ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ പ്രസിദ്ധീകരിച്ച ചിന്താവിഷ്ടയായ സീത എന്നുള്ള ഖണ്ഡകാവ്യം. അതിൽ അനവധി കുറ്റങ്ങൾ രാമനെ പറ്റി പറയും. പക്ഷെ ഒരു ഘട്ടത്തിൽ പറയും, രാമൻ അന്യനു വേണ്ടി ജീവിക്കുന്നവനാണ്. പറഞ്ഞാൽ അതിവിസ്തൃത കാലദേശജ സ്ഥിതിയാൽ നീതി വിഭിന്നമാകിലും, കാലം കൊണ്ടും ദേശം കൊണ്ടും നീതി വ്യത്യാസമായി പോകും. അതാണ് അതിവിസ്തൃത കാലദേശജ സ്ഥിതിയാൽ നീതി വിഭിന്നമാകിലും ക്ഷിതിനാഥ, ക്ഷിതിഭൂമി, ക്ഷിതിനാഥൻ രാജാവ് അല്ലയോ രാജാവ്, ക്ഷിതിനാഥ പരാർത്ഥ ജീവികൾക്ക് എതിരില്ലാത്ത നിദർശനം ഭവാൻ. നീ അന്യർക്ക് വേണ്ടി ജീവിക്കുന്നതിന്റെ ഉദാഹരണമാണ് എന്ന് പറയും.
അപ്പൊ ഇന്നിപ്പോ ഗാന്ധി രാമരാജ്യം എന്ന് പറഞ്ഞു എന്നാണ്. ഗാന്ധി രാഷ്ട്രീയത്തിലേക്ക് മതത്തെ കൊണ്ടുവന്നു. നമ്മൾ വളരെ ആലോചിക്കേണ്ടതാണ്. ഗാന്ധി ഉപയോഗിച്ച വളരെ പ്രധാനപ്പെട്ട പ്രതീകങ്ങളെ പറ്റി ഇത് പറയുമ്പോൾ നമ്മൾ ആലോചിക്കണം. നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. മലയാളത്തിൽ ഗാന്ധിയെ പരിചയപ്പെടുത്തി വന്ന പ്രധാനപ്പെട്ട ഒരു പുസ്തകത്തിന്റെ പേര് ഗാന്ധിയും ഗാന്ധിസവും എന്നാണ്. അതെഴുതിയത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. അതിന് ഒന്നാം പതിപ്പ് വരുന്നത് ഗാന്ധി മരിച്ച് പത്ത് കൊല്ലം കഴിഞ്ഞിട്ടാണ്, അൻപത്തിയെട്ടിലാണ്. അന്ന് അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ഗാന്ധി എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിൽ ബുദ്ധിമാനും ചരിത്രകാരനും ആയ നമ്പൂതിരിപ്പാട് ദയനീയമായി പരാജയപ്പെട്ടു എന്ന ആ പുസ്തകം കാണിക്കും. അത് ഇംഗ്ലീഷിലാണ് എഴുതിയത്, മഹാത്മാ ഗാന്ധി. അതിൽ ഗാന്ധി എങ്ങനെയാണ് ഈ സാമ്രാജ്യത്തിന്റെ കുഴലൂത്തുകാരനാവുന്നത് എന്ന്, ബൂർഷ്വാസിയുടെ ഏജന്റ് ആകുന്നതെന്ന് പറയാൻ വയ്യ. അപ്പോ ഗാന്ധി ഉപയോഗിച്ച ഒരു പ്രതീകം നമ്മൾ വളരെ ആലോചിക്കേണ്ടതാണ്. ചർക്കയാണ്. ചർക്ക എന്തിന്റെ പ്രതീകമാണ്? ചർക്ക നമ്മൾ നൂൽ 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 നൂൽക്കാനുള്ളതാണ്. ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ സ്കൂളിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. മുല്ലപ്പള്ളിക്കൊക്കെ ഓർമ്മയുണ്ടാവും, സ്കൂളിൽ ഉണ്ടായി. അന്ന് സ്ത്രീകൾ മാത്രം ചെയ്തിരുന്നൊരു പണിയാണ്, ആലോചിക്കേണ്ടത്. സ്ത്രീകളെ രാഷ്ട്രീയ രംഗത്തേക്ക് കൊണ്ടുവന്ന ഇന്ത്യയിലെ നേതാവിന്റെ പേര് എം കെ ഗാന്ധി. സൗത്ത് ആഫ്രിക്കയിൽ സമരം നടത്തുമ്പോൾ കസ്തൂർബ ചോദിക്കുകയാണ് ഗാന്ധിയോട്, സമരം തുടങ്ങുമ്പോൾ ആദ്യത്തെ സമരത്തിൽ, എന്തുകൊണ്ടാണ് ബാ പിന്നെ ബാപ്പു നിങ്ങൾ എന്നെ കൊണ്ടുപോകാത്തത്? അപ്പൊ ഗാന്ധി ചോദിക്കുക, അത് ശരി, ഞാൻ നിന്നെ കൊണ്ടുപോകണല്ലേ, നിനക്ക് സമരം ചെയ്യാൻ ഉശിരുണ്ടെങ്കിൽ എന്റെ കൂടെ വാ. അങ്ങനെയാണ് അവര് ജയിലിൽ പോകുന്നത്. അപ്പോ സ്ത്രീകളെ രംഗത്തിറക്കുക. അപ്പോ നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ഒരു എഴുത്തുകാരി ലളിതാംബിക അന്തർജനം, അവരുടെ പ്രസിദ്ധമായ അഗ്നിസാക്ഷി എന്നുള്ള നോവലിൽ ഗാന്ധി ഒരു കഥാപാത്രമാണ്. എങ്ങനെയാണ് അദ്ദേഹം സ്ത്രീകളെ ഉദ്ദീപിപ്പിച്ചത്, അവരെ ഉണർത്തിയത്? ആളുകള് ഗാന്ധി.